പിങ്കി, പിങ്കി, ഇരുന്നിരിപ്പിന് ഇവിടെ അങ്ങ് സമാധിയായ? ഡേ പിങ്കി, ഡേ.
ഹായ്.
ഹായ്.
എപ്പോ വന്ന്?
ഓഹോ, അപ്പൊ ഞാൻ വന്നത് ഇരുന്നോ നിന്നെ വിളിച്ചതൊന്നും നീ അറിഞ്ഞില്ലേ?
ഇല്ല. എപ്പ?
നീ ഏത് ലോകത്ത്?
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. എന്ത്?
എന്തോ ഒരു പന്തികേട് മണക്കുന്നുണ്ടല്ലോ.
മണക്കും മണക്കും. നീ ജിമ്മിൽ പോയിട്ട് വന്നല്ലേ ഉള്ളൂ. കുളിച്ചു കഴിഞ്ഞാൽ മാറിക്കോളും.
എന്തോന്ന്?
മണം.
ആ മണോ? മണം മുറിവെണ്ണയുടെ അടി. എൻ്റെ അമ്മോ, എന്തൊരു മണം.
എന്തുവാടി കയ്യില്?
ഓ, അതൊന്നും പറയണ്ട. ഞാനേ ജിമ്മിൽ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോവാ, അതിന്റെ നീരൊക്കെ കുറയണമെങ്കിൽ അവിടെ പോകുന്നതായിരിക്കും നല്ലത്.
ആ.
അങ്ങനെ നേരെ അവിടെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ഒരു ആ ക്യാപ്പിനടുത്ത് കളഞ്ഞ് കമ്പും കുത്തി കയറ്റി കുറെ മുറിവെണ്ണയും ഒഴിച്ച് കെട്ടിത്തന്നു.
ഓ എന്റെ ദൈവമേ, ഒരു വിരലിനല്ലേ നിനക്ക് പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ കൈ മൊത്തം പ്ലാസ്റ്റർ ഇടേണ്ട അവസ്ഥയായല്ലോടി.
ആ അതൊക്കെ പോട്ട്.
ആ,
അല്ല, നീ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നെങ്കിലേ ഒന്നേ എക്സാമിന്റെ റിസൾട്ട് വന്ന് കാണും, അതല്ലെങ്കിൽ പരീക്ഷ പേപ്പറിൽ ഒപ്പിടാൻ വേണ്ടിയിട്ടായിരിക്കും, അതും അല്ലെങ്കിൽ പാരന്റ്സ് മീറ്റിംഗ് ആയിരിക്കും. ഇതിലേതാണ്?
ഇതിലൊന്നുമല്ല, ഞാൻ വേറെ ഒരു കാര്യം ആലോചിക്കായിരുന്നു.
വേറെന്തോന്ന് കാര്യം?
ഞാൻ കാര്യം ചോദിച്ചോട്ടാ.
എന്ത്?
ഒരു മനുഷ്യന് മറ്റൊരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വിലപ്പെട്ട കാര്യം എന്താണ്?
ആ, അങ്ങനെ ഒരു കാര്യമൊന്നുമില്ല.
അങ്ങനെ കാര്യമൊക്കെ ഉണ്ട്.
എന്തോന്ന് കാര്യം?
അതാണ് ഉപദേശം.
ഉപദേശോ?
യെസ്.
നീ ആരോ ഉപദേശിക്കാൻ പോണു?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ചുമ്മാ ആലോചിച്ചത്. കുറച്ച് ഉപദേശങ്ങൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു മനസ്സിൽ.
ഓഹോ, പിന്നെ ഇവിടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഉപദേശിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്ത് കാര്യം?
ചേച്ചി, അമ്മ അച്ഛനെ ഉപദേശിക്കുന്ന പോലത്തെ ഉടായ്പ ഉപദേശങ്ങളല്ല ഞാൻ ആലോചിച്ചോണ്ടിരുന്നത്. നല്ല പഞ്ചുള്ള 5-6 ഉപദേശങ്ങൾ ആലോചിക്കായിരുന്നു. അത് കേട്ട ഉടനെ തന്നെ ഓൺ the spot എന്നാ പിന്നെ ഞാൻ നന്നായിക്കോളാം എന്ന് തോന്നണം. അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഉപദേശം.
അങ്ങനത്തെ ടൈപ്പുള്ള ഉപദേശമാണോ എന്റെ മക്കൾക്ക് വേണ്ടേ?
യെസ്.
അങ്ങനെ പഞ്ചുള്ള ഉപദേശങ്ങൾ ഞാൻ തന്നാലും
നിനക്ക് ഉപദേശങ്ങളൊക്കെ അറിയോ?
പിന്നെ ഈ റിങ്കി ആരാ മോൾ?
ആരാ മോൾ?
ഞാന്. അപ്പൊ ഞാൻ ആദ്യത്തെ ഉപദേശം അങ്ങ് തരാം.
ആ പറ, കേക്കട്ടെ.
ഇരിക്കുന്നതിന് മുന്നേ വാലാട്ടരുത്, മൂടിടിച്ചങ്ങ് വീഴും.
ആ എടി, ഇരിക്കുന്നതിന് മുമ്പേ കാല് നീട്ടരുതെന്നാണ്.
അല്ല, ഇങ്ങനെയും പറയാം കേട്ടോ. ആ,
പറ പറ, അടുത്തത് പറ.
അടുത്തത്, സ്നേഹം കൊണ്ട് നമുക്ക് ആരെയും എന്തിനേയും കീഴ്പ്പെടുത്താൻ പറ്റും.
ഷേ, ഇതുപോലത്തെ വേറെ ഉണ്ടാ?
പിന്നല്ലാതെ ഇനിയുണ്ട്.
പറ പറ പറ.
എടി, ഈ മനസ്സെന്ന് പറയുന്നത് കാന്തം കാന്തം പോലെയാണ്.
ആ ആ
വേണ്ടാത്ത വസ്തുവിനെ നമുക്ക് പെട്ടെന്ന് അട്രാക്റ്റ് ആവും.
ആ
അതിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഗുണവും ദോഷവും അറിഞ്ഞ് നമ്മൾ മനസ്സിനെ പാകപ്പെടുത്താൻ പറ്റണം.
എന്റെ ചേച്ചി, നിന്റെ ഈ കൊച്ചു തലയിലേക്കുള്ളിൽ ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നോ?
അതെ അതെ, ഉണ്ടായിരുന്നു.
നീ ഒരു സംഭവമാണ് കേട്ടോ.
പിന്നല്ല, ഞാൻ ഒരു സംഭവമല്ലേ.
അടുത്തത് പറ കേക്കിട്ട്.
അടുത്തത് പറയണെങ്കിലേ തുട്ട് വേണം.
ആ ദുട്ടാ?
ഓ, പൈസ വേണോന്ന്.
പിന്നെ ഉപദേശത്തിന് കാശ് കൊടുക്കാൻ പോകും.
പിന്നെ ഉപദേശത്തിന് കാശുണ്ട്.
ഉപദേശത്തിന് കാശാ?
ആ, അത് നിനക്കറിഞ്ഞൂടെ?
അതെന്തോന്നു?
എടേ, ഉപദേശിച്ച് കാശ് വാങ്ങുന്ന ആൾക്കാരുണ്ട്.
അതാര്?
അതിനെയാണ് നമ്മൾ മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറയുന്നത്.
Motivational speakers.
എടി, നമുക്ക് ആരെ വേണോ ആർക്ക് വേണോ ഉപദേശിക്കാം. പക്ഷെ ആ ഉപദേശം കൊണ്ട് നമുക്കൊരു മോട്ടിവേഷൻ കിട്ടണം. അതിന് നല്ല
വാ,
വാക്ചാതുര്യവും ടൈമിങ്ങും എഫേർട്ടും വേണം. അതിന് കുറച്ച് ഫീസ് വാങ്ങണേൽ ഒരു തെറ്റും ഇല്ല.
ഇപ്പൊ ഈ ഉപദേശ പൈസ കിട്ടുന്ന ജോലിയൊക്കെ ഉണ്ടല്ലേ?
പിന്നല്ല.
ഷടാ, അത് കൊള്ളാലോ പരിപാടി.
ആ,
അപ്പൊ ശരി, എന്നാ ഓക്കെ,
എന്തോ നോക്കേ,
ഞാനും മോട്ടിവേഷണൽ സ്പീക്കറായല്ലോ.
നീ മോട്ടിവേഷൻ സ്പീക്കർ
എന്ത്
നന്നായിരിക്കും.
എന്ത് കുഴപ്പം?
നീ എന്തോന്ന് മോട്ടിവേഷൻ ചെയ്യാൻ പോണു?
അങ്ങനെ ചോദിച്ചാ എന്തെങ്കിലും പറഞ്ഞു മോട്ടിവേഷൻ.
ആ,
ഈ മോട്ടിവേഷൻ ആഗ്രഹിക്കാത്ത ആൾക്കാരില്ലല്ലോ.
അതില്ല,
അപ്പോ നമ്മള് ആഗ്രഹിക്കുന്നവർക്ക് മോട്ടിവേഷൻ കൊടുക്കും.
നീ മോട്ടിവേഷൻ ചെയ്താൽ നന്നായിരിക്കും.
എന്ത് പ്രശ്നം?
പിന്നെ അവർക്ക് മോട്ടിവേഷൻ ആയിരിക്കില്ല,
പിന്നെ
അവർക്ക് വേറെ വല്ലതും ആയിരിക്കും. നീ ഉപദേശിച്ചു കഴിഞ്ഞാൽ അവർ നന്നാവാൻ പോകുന്നു തോന്നുന്നുണ്ടോ? നശിക്കാതിരുന്നാ കൊള്ളാം.
എന്റെ പൊന്നു ചേച്ചി, നീ എന്നെ അങ്ങനെ കളിയാക്കിയൊന്നും വേണ്ട. എന്റെ വാക് സാമർത്ഥ്യം കൊണ്ട് ആരെയും എനിക്ക് വീഴ്ത്താൻ പറ്റുമെന്ന് നിനക്കറിയാലോ.
നന്നായിട്ടറിയാം മോളെ.
ആ,
എടി, ഈ ചളു നിർത്തിയിട്ട് നീ പോയിരുന്ന് പഠിക്കാൻ നോക്ക്.
ഞാൻ പഠിച്ചൊക്കെ കഴിഞ്ഞു.
ആ, പഠിച്ചു കഴിഞ്ഞാ അപ്പം വാ, നമുക്ക് കളക്ടറാക്കാം.
ആ, അയ്യേ അയ്യേ, എടി സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ഉള്ള ഡയലോഗ് കണ്ടി ഇത്.
എന്താ അയ്യയ്യേ? ഓ തന്നെ.
നിർത്ത് നീ അത് നിർത്ത്, ഇപ്പോഴെങ്കിലും നിർത്ത്.
ആ അതെ, നിന്റെ നിലവാരത്തിൽ ഈ ഡയലോഗൊക്കെ മതി.
മക്കള് പോ, ആ തേറി പോ, ആറിയിട്ട് പാടില്ല പോ.
ശരിയാണ്, കൈയൊന്നും വയ്യ, ഒന്ന് കുളിക്കട്ട്. ഷൂ, ഇതെന്തുവാടി ഇത്? ഇതിന്റെയൊക്കെ ഇടയിലാണല്ലോ നീ കയറി ഇരിക്കണേ.
ചിലന്തി.
ഓടി. ആ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.